Hey guys, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളെ അമ്പത് രൂപേൻ്റെ ഓർക്കിഡ് റീസ്റ്റോക്ക് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ കൊടുന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വ്ളോഗായിട്ടാണ് ഞാൻ അന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെ സെയിലൊക്കെ വീണ്ടും സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. നമ്മൾ നോമ്പായതുകൊണ്ട് നിർത്തി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. നോമ്പിന് എന്താ സെയിൽ ചെയ്യണില്ല വെച്ചിട്ട് ഞങ്ങൾ നിർത്തി വെച്ചതായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിരുന്നു അമ്പതിൻ്റെ എന്നാ വരിക എന്നാ വരിക എന്നുള്ളത്. അതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെയും റീസ്റ്റോക്ക് ചെയ്തത് കേട്ടോ. ഞങ്ങൾ ഫ്ലവർ ഉള്ളതായിരുന്നു ഇനി കൊടുത്തോണ്ടിരുന്നിരുന്നത്. അപ്പോൾ പിന്നെ ഞങ്ങൾ അമ്പതിൻ്റെ റീസ്റ്റോക്ക് ആക്കിയിരിക്കുകയാണ് വേണ്ടവർക്ക് വേണ്ടിയിട്ട് കേട്ടോ. ഒരുപാട് പേര് ഇപ്പോൾ തന്നെ ഓർഡറും തന്നിട്ടുണ്ട്. അപ്പോൾ വേണ്ടവരെന്ത് ചെയ്യണം, എന്താ ഞാൻ ഇവിടെ നമ്പർ കൊടുക്കുക, അതിൽ ഡി എം ചെയ്താൽ മതി. അപ്പോൾ ഏതൊക്കെ കളറാണ് ഉള്ളത് അതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അതേപോലെ തന്നെ അവസാനം ഞാൻ തൈകളെ വലുപ്പവും ഒക്കെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അതേപോലെ മൊട്ടുള്ളത് ഒരു രണ്ട് മൂന്നെണ്ണം ഉണ്ട്. അത് ബാക്കിയുള്ളവർക്ക് കിട്ടും, പെട്ടെന്ന് ഓർഡർ ചെയ്യണവർക്ക് അത് കിട്ടും. അപ്പോൾ അതാ ഈ കളേഴ്സൊക്കെയാണ് നമ്മളിവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഏത് കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ സ്ക്രീൻഷോട്ട് എടുക്കാതെ വേണമെങ്കിൽ വാട്സപ്പിൽ ഞങ്ങളെ കാറ്റലോഗ് ഉണ്ട്, അതിൽ നോക്കിയിട്ടും എടുക്കാം. ഇതിൻ്റെ തന്നെ എന്താ വലിയ തൈകളുണ്ട് കേട്ടോ ഇവിടെ. സീഡ്ലിങ്സ് അല്ലാതെ വലുതും ഉണ്ട്. അപ്പോൾ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ സെലക്ട് ആക്കിയിട്ട് വാട്സപ്പിൽ ഡി എം ചെയ്യുക. അപ്പോൾ അതിൽ ഞങ്ങൾ പറഞ്ഞു തരുന്നതാണ് എങ്ങനെയൊക്കെയാണ് ഏതൊക്കെയാണ് എന്നുള്ളത്. അപ്പോൾ എന്താ അത്യാവശ്യം ഞങ്ങൾ ഇറക്കിയിട്ടുണ്ട്. അതിൽ പകുതി മുക്കാലും ഞങ്ങളത് ഓർഡർ ആയിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ തന്നെ. കാരണം കുറേ പേര് കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു, അവർക്കൊക്കെ ഞങ്ങൾ അയച്ചു കൊടുത്ത് അവരൊക്കെ ഓർഡർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കണം കേട്ടോ. പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ ഇങ്ങനെ ഇരുപതെണ്ണം ഇരുപത്തഞ്ച് മുപ്പത് അങ്ങനെയൊക്കെ വാങ്ങണവരുണ്ട് കേട്ടോ ഞങ്ങളെ കയ്യിൽ നിന്ന്. അത്രയും തൈകൾ വാങ്ങണവരൊക്കെ ഉണ്ട്. അവരുടെതൊക്കെ ഇപ്പോൾ ചിലവരുടെയൊക്കെ വലുതായി മൊട്ടിടാൻ തുടങ്ങി എന്നൊക്കെ പറയണ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ സന്തോഷമാണല്ലോ. ഇപ്പോൾ റിവ്യൂസ് കേൾക്കുമ്പോൾ നമുക്ക് ഒരു ഹാപ്പിനെസ് ആയിരിക്കും. അപ്പോൾ ഈ കളേഴ്സൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഞങ്ങൾ ഈ വീഡിയോസ് ഇട്ട് കഴിഞ്ഞിട്ട് വൺ വീക്ക് അല്ലെങ്കിൽ ടു വീക്ക് കഴിഞ്ഞിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയക്കലുണ്ട്, ഇപ്പോൾ അമ്പതിൻ്റെ എന്താ സ്റ്റോക്ക് ഉണ്ടോ വെച്ചിട്ട്. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞിട്ട് മെസ്സേജ് അയക്കുമ്പോൾ ഞങ്ങളതിൽ ഉണ്ടാവില്ല. കാരണം പെട്ടെന്ന് തന്നെ ഓർഡർ ആവലുണ്ട് കേട്ടോ. ഈ അമ്പതിൻ്റെയും എൺപതിൻ്റെയും ഞങ്ങൾ കൊണ്ടുവന്നാൽ പെട്ടെന്ന് തന്നെ ഓർഡർ ആവലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വന്ന് ഡി എം ചെയ്തിട്ട് ഓർഡർ ആക്കുക. അതേപോലെ തന്നെ ഞങ്ങൾക്ക് ഇതുണ്ട് കേട്ടോ, ഇപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ഞങ്ങളെ എന്താ ചെടീൻ്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, അതിൽ ജോയിൻ ചെയ്താൽ ഞങ്ങൾ ഈ അമ്പതിൻ്റെ ഓർക്കിഡ് അതേപോലെ എന്താ ഒരുപാട് സെയിൽ ചെയ്യുന്നുണ്ട്, എന്താ വേറെ ചെടികളും പ്ലാന്റ്സ്. അപ്പോൾ അതിൻ്റെയൊക്കെ റീസ്റ്റോക്ക് വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ അതിൽ കാണിക്കണതാണ്. അപ്പോൾ അതിലിങ്ങനെ എന്താ മെസ്സേജ് അയച്ച് ഞങ്ങൾ അറിയിക്കണതാണ് കേട്ടോ, ഇങ്ങനെ ചെടികൾ പുതിയത് വന്നാലൊക്കെ. അപ്പോൾ നിങ്ങൾക്കത് ഭയങ്കര ഉപകാരമാവും. അപ്പോൾ വേണ്ടവർ എന്ത് ചെയ്യുക, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അതിൽ കയറിയിട്ട് നിങ്ങൾ എന്താ ജോയിൻ ചെയ്താൽ മതി.
അപ്പോൾ ഞങ്ങൾ
കൊടുന്നത് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പേരുകൾ എഴുതി മാറ്റി വെക്കുകയാണ് കേട്ടോ ചെയ്യണത്.
അതിന് തന്നെ വേണം കുറച്ച് പണി. അത് കഴിഞ്ഞാൽ പിന്നെ ഈസിയാണ് കേട്ടോ ഈ ഓർക്കിഡിൻ്റെ പണി എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഞങ്ങൾ അതിങ്ങനെ ചെയ്ത് ചെയ്ത് ഇങ്ങനെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ വെക്കുകയാണ്. മാഷാ അല്ലാ, അത് ഞങ്ങളെ പൂച്ചയാണ് കേട്ടോ. അപ്പോൾ എന്താ ഞാനങ്ങനെ വീഡിയോസിലൊന്നും പൂച്ചനെ കാണിക്കാറില്ല. അപ്പോൾ ഇതാണ് നമ്മളെ തൈകൾ. ഇത്രയും അധികം തൈകൾ ഞങ്ങൾ ഇപ്രാവശ്യം ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഡി എം ചെയ്യണം കേട്ടോ, ഇല്ലെങ്കിൽ എന്താ കിട്ടുമോ ഇല്ലേന്ന് നമുക്കറിയൂല, അതുകൊണ്ടാണ്. അപ്പോൾ നമ്പർ ഞാൻ ഇവിടെ മേലെയും കൊടുക്കുക, അതേപോലെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുക. ഞാൻ പറഞ്ഞില്ലേ മൊട്ടുള്ളത് ഒരു രണ്ട് മൂന്നെണ്ണേ ഉള്ളൂ, അതാണ് ഇപ്പോൾ ഞാൻ കാണിച്ചത്. അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ ഒരു orchid sale. അമ്പത് രൂപേൻ്റെ ഓർക്കിഡാണ്. അത് എത്ര എണ്ണം വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഫ്ലവർ ഉള്ളതുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഫ്ലവർ ഉള്ളത് വേണമെങ്കിൽ ചോദിച്ചാൽ ഞാൻ അതും അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് എഴുതണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനലും subscribe ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.